Chalakka Sreenarayana institute of medical science നവീകരിച്ച ഒഫ്താൽമോളജി ഔട്ട് പേഷ്യന്റ് യൂണിറ്റും റെറ്റീന ക്ലിനിക്കും പുതിയതായി സ്ഥാപിച്ച ടെസ്ല എം ആർ ഐ യൂണിറ്റിന്റെയും ഉദ്ഘാടനം ഇന്ന് നടന്നു. ഗുരുദേവ charitable trust president Pradeep Kumar Thankappan, secretary K D Venugopal എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. റെറ്റീന സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ നടാഷ രാധാകൃഷ്ണൻ പുതിയ സംരംഭത്തെക്കുറിച്ച് വിശദീകരിച്ചു.
ഇന്ന് വളരെ മംഗളകരമായ ഒരു ആ, കാര്യം നടന്നിരിക്കുവാണ് ഇവിടെ. റെറ്റിന ക്ലിനിക്ക് ഇനോഗ്രേഷനാണ് നടന്നത്. റെറ്റിന എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിന്റെ ലൈറ്റ് ചെന്ന് വീഴുന്ന പ്രതലമാണ്. ആ പ്രതലത്തിൽ വരുന്ന രോഗങ്ങൾ ആ, കണ്ടുപിടിക്കാനും ചികിത്സിക്കാനും അതിന്റെ ഏറ്റവും വിദഗ്ധ ചികിത്സ തരാനുമുള്ള സംവിധാനങ്ങൾ നമ്മൾക്കിപ്പം ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലുണ്ട് എന്നുള്ള ഒരു സന്തോഷകരമായ കാര്യം തന്നെയാണ് ഇവിടെ ഇപ്പം സംഭവിച്ചിരിക്കുന്നത്. എന്താണ് റെറ്റിനെ ബാധിക്കുന്ന കോമൺ ആയിട്ടുള്ള അസുഖങ്ങൾ? ഡയബറ്റിക് റെറ്റിനോപ്പതി. ഡയബറ്റിസ് കണ്ണിന്റെ റെറ്റിന എന്ന് പറഞ്ഞ പ്രതലത്തിൽ ബാധിച്ചാൽ പെട്ടെന്ന് കാഴ്ച പോകുന്ന ഒരു രോഗമാണ്. അപ്പം അത് ഏറ്റവും അത്യാവശ്യമായിട്ട് ചികിത്സിക്കേണ്ടതാണ്. അപ്പോൾ അതിന്റെ രോഗനിർണയത്തിനും രോഗചികിത്സയ്ക്കുമുള്ള എല്ലാ ആധുനിക സംവിധാനങ്ങളും നമുക്കിപ്പോൾ ഇവിടെ ഉണ്ട്. പിന്നെ ഉള്ളത് ഏജ് റിലേറ്റഡ് മാക്കുലർ ഡീജനറേഷൻ, പിന്നെ epiretinal membrane, central serous retinopathy, അങ്ങനെ ഒരുപാട് കണ്ണിന്റെ റെറ്റിനയുടെ രോഗങ്ങളുണ്ട്. അതെല്ലാം തന്നെ നമുക്കിവിടെ ചികിത്സിക്കാൻ പറ്റും.
Radiology department H O D doctor T Josy Varghese വിശേഷം പങ്കുവച്ചു.
ഇതിരിക്കുന്നത് one point five tesla M R I ആണ്. ആ, ഇതിനകത്ത് എല്ലാവിധ ആധുനിക സോഫ്റ്റ്വെയർസും ഉണ്ട്. ആൻജിയോഗ്രാം ചെയ്യാൻ പറ്റും, ഡിഫ്യൂഷൻ, പിന്നെ അല്ലാതെ പെർഫ്യൂഷൻ, എം ആർ സ്പെക്ട്രോസ്കോപ്പി തുടങ്ങിയ ആ, തുടങ്ങിയ പു- പുതിയ സീക്വൻസുകളെല്ലാം ഉണ്ട്. അതുകൊണ്ട് എല്ലാ ലീഷൻസും നമുക്ക് നന്നായിട്ട് ക്യാരക്ടറൈസ് ചെയ്ത് കറക്റ്റായിട്ടുള്ള ഡയഗ്നോസ് കൊടുക്കാൻ പറ്റും. എല്ലാ ബോഡിയുടെ എല്ലാ പാർട്സും ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നതാണ്. ചെറിയ കോയിൽസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ചെറിയ സ്മോൾ പാർട്സും ഉണ്ട്. ബ്രസ്റ്റ് കോയിലുണ്ട്. ബ്രസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥലം പറവൂര് വേറെ ഇല്ലാന്ന് തോന്നുന്നു. ആ, അതുകൊണ്ട് മിക്കവാറും എല്ലാം നന്നായിട്ട് ആ, ഉള്ളൊരു മെഷീനാണ് ഇത് ഇപ്പോൾ ഇൻസ്റ്റാൾ തുടങ്ങുന്നത്.
Institution manager doctor P S Sethu, vice president C R Prasannan, joint സെക്രട്ടറിമാരായ R Rajendran, A S Radhakrishnan, medical superintendent doctor Anoop Vincent, assistant manager K N Christus, deputy medical superintendent doctor K Manjusha എന്നിവർ പങ്കെടുത്തു. C J Joy, City Voice News Bureau, North Paravur.